നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 5×5 ക്യൂബിൻ്റെ ഒരു തേർഡ് പാർട്ടാണ്. തേർഡ് പാർട്ട് എന്ന് പറയുമ്പോൾ ഒരു parity എററാണ്. അപ്പോൾ ഈ വീഡിയോയിൽ parity എററാണ് ഞാൻ വിശദീകരിക്കുന്നത്. നമ്മൾ ഈ ലാസ്റ്റ് വീഡിയോയിൽ സോൾവ് ചെയ്ത ഈ പീസുകൾ, അതായത് ഈ മൂന്ന് പീസുകൾ നമ്മൾ സൈഡ് പീസുകളാണ്. ഇത് മൂന്നും ഒരേപോലെ നമ്മൾ സോൾവ് ചെയ്യണം. അങ്ങനെ 12 പീസുകളാണ് ഉള്ളത്. അതിൽ 11 എണ്ണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സോൾവ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്നാണ് നമുക്ക് പെൻഡിങ് ആയിട്ട് ഇവിടെ parity എററായിട്ട് ഒരു ഇതാണ് കിട്ടിയത്. അതായത് രണ്ടെണ്ണം ഒരേപോലെ സോൾവ് ആയി കിടക്കുന്നുണ്ട്, ഒന്ന് നേരെ തിരിച്ച് കിടക്കുന്നത്. അപ്പോൾ ഈ പീസ് മാത്രം ഒന്ന് തിരിക്കണം, ബാക്കി എല്ലാ സ്ഥലവും സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ ചില സമയത്ത് ഇതേപോലെ തന്നെ ഇവിടെയും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ രണ്ട് ടൈപ്പ് parity എറർ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഒരു parity എററാണ് കാണിക്കുന്നത്. എല്ലാ സൈഡും സോൾവ് ചെയ്തതിന് ശേഷം ഒന്ന് മാത്രം ഇങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെ പിടിക്കാം, മുകളിലാക്കി പിടിച്ചിട്ട് RR, അതായത് 2 ഒന്നും 2 ടൈംസ് 1 2, പിന്നെ B2 U2 LL down U2 RR down U2 RR up U2 F2 RR up F2 LL up B2 RR ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ എല്ലാ പീസും നിങ്ങൾക്ക് സോൾവ് ആയി കിട്ടും. ഇപ്പോൾ അതാ നേരത്തെ സോൾവ് ആയി കിടക്കാത്ത പീസ് സോൾവ് ആയി കിട്ടും. ഇപ്പോൾ എല്ലാ അതാ 1 2 3 4 5 6 7 8 9 10 11 12 പീസും നിങ്ങൾക്ക് സോൾവ് ആയി. അപ്പോൾ ഒരു parity എററാണ്. ഈ ഒരു parity എററിൻ്റെ വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി വേറൊരു parity എറർ കൂടി വരുന്നുണ്ട്, രണ്ട് സൈഡും കോമ്പിനേഷനുള്ള പ്രശ്നം വരുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോയിലോ അല്ലെങ്കിൽ ഇതിന് ശേഷമുള്ള വീഡിയോയിലോ അപ്ലോഡ് ചെയ്യാണ്. അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഈ കോർണർ പീസുകൾ, അതായത് ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യുക, അതിനുശേഷം സെക്കൻഡ് ലെയർ. ഇതിൻ്റെ ഫസ്റ്റ് ലെയർ എന്ന് പറഞ്ഞാൽ ഈ ലെയർ സോൾവ് ചെയ്യുന്നു, അതിനുശേഷം ഈ മൂന്ന് ഒരുമിച്ച് സോൾവ് ചെയ്യുന്നു, പിന്നെ ഫൈനൽ ലെയർ. അങ്ങനെയാണ്. അപ്പോൾ ഈ സോൾവിങ്ങിൻ്റെ ലാസ്റ്റ് പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ 5×5 ക്യൂബ് സോൾവ് ചെയ്യുന്നവരൊക്കെ ഇതൊന്ന് ശ്രദ്ധിക്കുക, parity എറർ ശ്രദ്ധിക്കുക. ഒരു parity എറർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിർത്തരുത്. ആ parity എറർ ചെക്ക് ചെയ്തിട്ട് 2-3 പ്രാവശ്യം ചെയ്തതിന് ശേഷം നിങ്ങളത് പഠിക്കുക. വേണമെങ്കിൽ ഇതേപോലെ ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ട് നിങ്ങൾക്കത് റിവേഴ്സ് ചെയ്താൽ parity എറർ മനസ്സിലാവും. അതും ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വാച്ച് ചെയ്യുക. Thank you, bye.